ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പീഡാനുഭവവേളയിൽ അവൻ നിരപരാധിയാണെന്നും നീതിമാനാണെന്നും തിരിച്ചറിഞ്ഞ ഏതാനും വ്യക്തികളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ പിലാത്തോസിൻ്റെ ഭാര്യയാണ്. ക്ലൗഡിയ എന്നാണ് അവളുടെ പേരെന്നാണ് പറയപ്പെടുക. തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് അവൾ സന്ദേശം അയക്കുന്നുണ്ട്, ഈ നീതിമാനെ ഒന്നും ചെയ്യരുതെന്നും അവനെക്കുറിച്ച് ഓർത്ത് കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഏറെ വ്യസനിച്ചുവെന്നും അവൾ പറയുന്നുണ്ട്. പക്ഷേ പിലാത്തോസിന് സമ്മർദ്ദത്തിനടിമപ്പെട്ട് തീരുമാനങ്ങൾ മാറ്റേണ്ടതായിട്ട് വരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പിലാത്തോസിൻ്റെ ഭാര്യയാകാനുള്ള ഒരു പരിശ്രമം ആവശ്യമാണ്. സത്യം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ, നീതി എന്താണെന്നറിയുമ്പോൾ അത് ഏറ്റുപറയാനും അതിനുവേണ്ടി നിലകൊള്ളാനുമുള്ള ഒരു ആർജവം കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ നിസ്സംഗതയും നിസ്സഹായതയുമെല്ലാം മറ്റുള്ളവരെ അനാവശ്യമായ വേദനയിലേക്കും സഹനത്തിലേക്കും തള്ളിയിടുന്നുണ്ട്. കർത്താവ് ആഗ്രഹിക്കാത്ത സഹനങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ വീണ്ടെടുക്കാനും അവരുടെ വേദന കുറച്ചു നൽകാനും നമുക്ക് കടമയുണ്ട്. പിലാത്തോസിൻ്റെ ഭാര്യയ്ക്ക് നിശബ്ദയായിരിക്കുന്നതായിരുന്നു കൂടുതൽ ഉചിതമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ യേശു നീതിമാനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ ക്രിസ്തുവിന് വേണ്ടി നിലപാടെടുക്കാനായിട്ട് തയ്യാറാകുന്നു. ഈ നോമ്പുകാലത്ത് നമ്മുടെ ചുറ്റും വേദനിക്കുന്നവരെ നോക്കി അവർക്ക് വേണ്ടി നിലപാടെടുക്കുന്നവരാകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കൂടെയുള്ളവരുടെ സഹനങ്ങൾ കുറയ്ക്കുവാൻ വേണ്ടി, ക്രിസ്തു നൽകാത്ത സഹനങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് ഈ നോമ്പുകാലം കൂടുതൽ ഫലദായകമാകുക.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.